ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇച്ചുവിൻ്റെ ഒരു കുഞ്ഞ് മോർണിംഗ് റൂട്ടീൻ ആട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇച്ചുകുട്ടൻ്റെ സ്ഥിരമായിട്ട് ഇങ്ങനെ ആട്ടോ പോണ അംഗനവാടി പോകുന്ന ദിവസം മിക്ക ദിവസവും ഇങ്ങനെ കേട്ടോ. പക്ഷെ ഇന്ന് ആളെ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അമ്പൂടുവിനെ പാൽ കൊടുക്കുക കേട്ടോ. പാല് നമ്മൾ വെള്ളം കൂട്ടിയിട്ടാട്ടോ പാല് കാച്ചിക്കുന്നത്. ഡയറക്റ്റ് പാലിങ്ങനെ കൊടുക്കാറില്ല. പാല് ഒരു ഗ്ലാസ് പാലെടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം കഫക്കെട്ടും കാര്യങ്ങളും വരുന്നത് കൊണ്ട്. അശ്ശേ മതിയായോ? അശ്ശേ അമ്പുടുവിനും മതിയായ ആള് തുപ്പും, അല്ലാന്നുണ്ടെങ്കിൽ നാവ് പുറത്തേക്ക് വിടും. അങ്ങനെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ ഇച്ചുവിന് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുത്തത് നമ്മൾ ബുൾസയും ഒരു ഹോർലിക്സോ കൊടുത്തത്. ആൾ അങ്ങനെ രാവിലെ കഴിക്കൽ കുറവെന്ന്, ഇപ്പം ചെറിയ വയ്യായിയൊക്കെ ഉണ്ട്, ശ്വാസം മുട്ടലുണ്ട്. അങ്ങനെ അവിടെ പോണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇവിടെ കിടന്ന് അട്ടഹസിക്കായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വിട്ടതാട്ടോ. പിന്നെ ഇവിടെ കിടന്ന് വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, വേറെ പനിയോ ചുമയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാണ് വിട്ടത്. ഇപ്പോൾ നമ്മൾ ഇച്ചുവിൻ്റെ മോർണിംഗ് റൂട്ടീൻ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാ. ടാറ്റാ. ടാറ്റ ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ, ടാറ്റാ. അമ്പുടുവിൻ്റെ മൂഡ് ശരിയല്ല. ആ ആ അപ്പോൾ സുട്ടുമണികൾ രണ്ടും നല്ല ഉറക്കാട്ടോ. ഇച്ചുവിന് പൊത പൊതയ്ക്കണ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പൊതച്ച് കൊടുത്താലും ആൾ തട്ടിക്കളയും. രണ്ടാളും കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് സൈഡാവും. അപ്പോൾ അത് അമ്പുട് നല്ല ഉറക്കമായിരുന്നു. ഞാൻ പിന്നെ ഇച്ചുവിനെ ഇച്ചു എഴുന്നേറ്റ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ തീരെ അങ്ങനെ കിടക്കട്ടോ. പിന്നെ ഞാൻ പോയി മെല്ലെ എടുത്തുകൊണ്ട് വന്നു. അമ്പുട് നീച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല. കാരണം ഇച്ചു അമ്പുടും കൂടെ വഴക്കുണ്ടാക്കും. ഞാൻ മെല്ലെ നമ്മളെ ഇച്ചൂസിനെ എടുത്തുകൊണ്ട് വന്ന് അപ്പം തന്നെ അവൻ പറഞ്ഞു എനിക്ക് അംഗനവാടി പോകണം, എന്നെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി താന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ എന്നായിക്കോട്ടെ. ഞാൻ കുറേ പറഞ്ഞു പോകണ്ട വയ്യാത്തല്ലേ എന്നൊക്കെ പറഞ്ഞു. ഏ അതിനൊന്നും സമ്മതിക്കില്ല. പിന്നെ ഞാൻ ബ്രഷ് എടുത്തുകൊണ്ട് വരാൻ പോയിക്ക് ആൾ ഒളിച്ചിക്കാട്ടോ. പല്ലേക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പല്ലേക്കാൻ കുറച്ച് മടിയുണ്ട് കേട്ടോ. വയറുവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ ചെറിയ വിഷയമുണ്ട്, ഇപ്പോൾ വയറുവേദനിക്കണെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അമ്മ പല്ലേച്ച് തരാം കുഞ്ഞിന് എന്ന് പറഞ്ഞു. ഏ വേണ്ട, അവന് പല്ലേക്കണ്ട, പല്ലേക്കാതിരിക്കാനുള്ള ഓരോ അടവുകളാട്ടോ. ഞാൻ പിന്നെ പുറത്തേക്കൊക്കെ കൊണ്ടുപോയി ഓരോന്നും പറഞ്ഞ് പല്ലൊക്കെ തേപ്പിച്ച് എന്തൊക്കെ അഭ്യാസം എടുക്കണം എന്നറിയുമെന്ന് പല്ലേപ്പിച്ചെടുക്കണം. ആദ്യമൊന്നും ഇങ്ങനെ മടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് തുടങ്ങിയതാണ്. ഭയങ്കര മടിയാണ് പല്ലേക്കാൻ. എനിക്ക് തോന്നുന്നു ആ പല്ല് അവൻ്റെ മുന്നത്തെ പല്ല് മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ ആ പല്ല് തേക്കുമ്പോൾ വേദന എടുത്തിട്ടാന്നുണ്ട്. പിന്നെ ആൾ ഒറ്റയ്ക്ക് കുലുക്കൊഴിഞ്ഞ് ഫ്രഷായി വന്നു.
പിന്നെ ഞാൻ കൈയോടെ തന്നെ കുളിപ്പിച്ചു കേട്ടോ. ചൂടുവെള്ളം വെച്ച് കുളിപ്പിച്ച് ആളെ ഒന്ന് റെഡിയാക്കി എടുത്ത് അംഗനവാടി പോകാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ തന്നെ ഒമ്പത് മണി. അതിന് പോകണം എന്ന് പറഞ്ഞ് വാശിപ്പിച്ച് പറഞ്ഞപ്പോൾ പിന്നെ ഇനി നിൽക്കാൻ സമയമില്ല. ഒമ്പത് മുക്കാലൊക്കെ ആകുമ്പോഴേക്കും അപ്പൂസ് കൊണ്ടാകും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി കൊണ്ടുവന്നു. നമുക്ക് കുളിക്കുമ്പോൾ നിക്കറിട്ട് കുളിക്കണം എന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. ഇടയ്ക്കുണ്ടായ ഒരിളക്കം. പിന്നെ കുളിപ്പിച്ച് കൊണ്ടിരുത്തി തോർത്തുകൊണ്ട് എന്ത് ചെയ്താലും ഊരാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ലോഷനൊക്കെ തേച്ച് കൊടുത്ത് നല്ല സുന്ദരനാക്കി. കുളിയൊക്കെ കഴിഞ്ഞ് എന്താ ഈ ചുട്ടൻ ലോഷൻ ഇടാം കേട്ടോ. കുഞ്ഞിതേയും കുഞ്ഞിതേ മുതലേ ഞാൻ അവന് ലോഷൻ ഇട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ കയ്യിൽ ഇച്ചിരിയാക്കി കൊടുക്കും. അതിപ്പോൾ ഒരു ശീലമായി മാറിയിരിക്കണം. നമ്മളെന്നും അങ്ങനെ ഇട്ട് കൊടുക്കലൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഒന്ന് ലോഷനൊക്കെ ഇട്ട് ആളെ സുന്ദര കുട്ടപ്പനാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അവൻ അവന് പറ്റുന്നിടത്തൊക്കെ തേക്കുന്നുണ്ട്, കാലയിലും കയ്യിലൊക്കെ അവൻ തേക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ബാക്കിയൊക്കെ തേച്ച് കൊടുത്ത് നമ്മൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ലോഷനൊക്കെ തേച്ച് നല്ല ഉടുപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിക്ക് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അലമ്പ് പിടിച്ച് നടക്കണമെന്നും ഇഷ്ടമല്ല കേട്ടോ. ഉടുപ്പിൽ ചെളിയോ കറയോ എന്തെങ്കിലുമൊക്കെ എപ്പം മാറ്റണം. ഒരു ദിവസം എങ്ങനെയാണെങ്കിലും ഒരു നാലഞ്ച് ജോഡി ചുരുങ്ങിയത് അവന് മാറ്റണം. മക്കളല്ലേ, നല്ല അവന് കുറച്ച് വൃത്തിക്ക് ഇരിക്കാൻ ഭയങ്കര ഇതുള്ള, കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ആൾ നല്ല നീറ്റായിട്ടിരിക്കും എപ്പോഴും. പിന്നെ ഇപ്പോൾ അവിടെ മുട്ടായി ഉണ്ട് കേട്ടോ. അപ്പോൾ മുട്ടായി എടുക്കാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തത് നമ്മൾ അമ്പുടുവിൻ്റെ ബർത്ത്ഡേക്ക് രണ്ടാൾക്കും ഒരേപോലെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാമെന്ന് കരുതി എടുത്ത കേട്ടോ. കളർ ചേഞ്ചിൽ എടുത്തത്. പക്ഷേ അമ്പുടുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനൊന്നും പറ്റിയില്ല, അത് വേറെ. നമുക്ക് അതിൻ്റെ വിഷമമൊക്കെ അടുത്ത ബർത്ത്ഡേക്ക് തീർക്കാം. നമ്മളെ മക്കൾക്ക് വയ്യാതെ ഇരുന്നുകൊണ്ട് നമുക്കൊന്നിനും പറ്റിയില്ല. അവരെ ആരോഗ്യമല്ലേ നമുക്ക് വലുത്, വേറെ എന്ത് സെലിബ്രേഷനേക്കാളും വലുത് അതൊക്കെ തന്നെയല്ലേ. അപ്പം അങ്ങനെ അത് പോട്ടെ എന്ന് കരുതി. പിന്നെ നമ്മളെ മൈൻഡൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഇവരെ കൂടെ ഇങ്ങനെ ഒന്ന് കളിച്ച് നടന്നത് നടന്നാൽ തന്നെ ഒരുപാട് ഹാപ്പി ആവുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരുപാട് സമാധാനം കിട്ടും തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ ദാ അമ്പുടുവിനെ കുളിപ്പിച്ച് ലോഷനൊക്കെ തേച്ചെടുത്ത് ഉടുപ്പൊക്കെ ഇട്ടെടുത്ത് പാൻറ് ഇട്ടിട്ട് ആളത് ഊരാൻ സമ്മതിക്കുന്നില്ല കേട്ടോ, തോർത്തുകൊണ്ട്. പിന്നെ ഞാൻ ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തോണ്ട് ഗ്യാസിൻ്റെ ചെറിയ വിഷയമുണ്ട്. അപ്പോൾ ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്ത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദ്ദിക്കും, അങ്ങനത്തെ ഒരു കുഴപ്പം. മരുന്നൊക്കെ മരുന്നൊക്കെ കുടിക്കാൻ ഉഷാറാണ്. പിന്നെ അതും ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണം എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മരുന്നൊക്കെ കുടിച്ചോളും. അപ്പോൾ അതാ പന്തുള്ള ഉടുപ്പ് മതിയെന്നും പറഞ്ഞിട്ട് അതെടുത്തിട്ടതാണ്. ഞങ്ങൾക്ക് നല്ല വൃത്തിക്ക് ഇടണം കേട്ടോ, നല്ലപോലെ തേച്ച് നല്ല വൃത്തിക്ക് ഡ്രസ്സ് ഇടണം. ആ ഡ്രസ്സ് ഇടുമ്പോൾ ആ ചൂട് വേണം. തേച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൂടുണ്ടെങ്കിലേ ഇടത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെയും നമ്മളെ കൊണ്ട് ഒന്നും കൂടെ പോയി തേപ്പിച്ചുകൊണ്ട് വരും.
എന്നാ ഹോർലിക്സ്
ഇന്നിപ്പോൾ ഞാൻ നേരത്തെ തേച്ച് വെച്ചിട്ട് ഓരോന്നും പറഞ്ഞു അമ്മയ്ക്ക് വയ്യടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആക്കിയിട്ട് ആളെടുത്തിടുക കേട്ടോ.
ബുൾസൈ ഉണ്ട് അവിടെ. ഹോർലിക്സ് കുടിക്ക്, കുടിച്ച സൂപ്പറാണോ?
പിന്നെ ഇതാ രാവിലെ പാൽ കൊടുത്തു കേട്ടോ.
കുറച്ചും കൂടെ കുടിക്കും.
പാൽ ഹോർലിക്സ് ഉണ്ടാക്കി വെച്ചിരുന്നു, അപ്പോൾ അത് കൊടുത്തു. കുറച്ച് കുടിച്ചുള്ളൂ.
ഇനി
പിന്നെ ബുൾസയും വേറെ ഒന്നും കഴിക്കണില്ല. അപ്പം ഞാൻ ബുൾസ ബുൾസ ഉണ്ടാക്കി കൊടുത്ത ആൾ കഴിച്ചോളും. അപ്പോൾ നല്ല നല്ല കുരുമുളകും ഉപ്പുമൊക്കെ ഇട്ട് ആക്കി കൊടുത്ത ആൾ നന്നായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ നിക്കറ് മാറ്റി എന്താ വേറെ നല്ലൊരു പാൻറ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അമ്പുടുക്കുട്ടൻ്റെ പാൻറ്റാ കേട്ടോ. ഇറക്കം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇടാൻ പറ്റത്തില്ല. അമ്പുടുവിനും ഭയങ്കര ടൈറ്റ്, അര അരവണ്ണം കുറച്ച് കുറവതിന്, അവന് ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇച്ചുവിനാണെങ്കിൽ കറക്റ്റ് പാകം, ഇച്ചിരി ലെങ്ത് കുറവുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ടാൾക്കും ഒരേ സൈസ് ഡ്രസ്സ് എടുത്താൽ മതി കേട്ടോ, രണ്ടാളും ഒരേപോലെ. അതുകൊണ്ട് പിന്നെ വേറെ ടെൻഷനൊന്നുമില്ല ഡ്രസ്സ് എടുക്കണ കാര്യത്തിൽ. ഞാൻ ഇപ്പോൾ എടുക്കുമ്പോൾ ഒരേപോലത്തെ ഡ്രസ്സ് കളർ ചേഞ്ചിൽ എടുക്കുക, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടാമല്ലോ എന്ന് രണ്ടാൾക്കും ഒരേപോലത്തെ ഇട്ട് നടത്തിക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിന് ഞാൻ അങ്ങനെ കരുതുന്ന രണ്ടാൾക്കും ഒരേപോലെയുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ മുടി ചീവുമ്പോൾ പാൻ ചെരുപ്പ് വെച്ച് അങ്ങോട്ട് ചീവുക, അപ്പോൾ പിന്നെ തലയിലുള്ള പാനും കിട്ടും മുടിയും ചീവും. അല്ലാതെ പാന് ചീകിയെടുക്കാന്ന് വെച്ചാൽ സമ്മതിക്കത്തില്ല. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കുറേ ദിവസം നിന്ന് പിന്നെ തലയിൽ നല്ല പാനുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. രണ്ട് മൂന്ന് പേനൊക്കെ കിട്ടി. രാത്രി മുഴുവൻ ചൊറിച്ചിലാണ്, തല ചൊറിഞ്ഞ് കൊടുത്ത് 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 ഞാനൊരു വിധം ഒന്നെങ്കിൽ തല ചൊറിയണം, അല്ലെങ്കിൽ മേല് തുടച്ച് എന്താ പറയുക മേല് ചൊറിഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഈ എന്താ പുഴുക്കളൊക്കെ തേക്കുന്ന റബ്ബറിന്നൊക്കെ പുഴുക്കളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചൊറിച്ചിലാവും പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഇതാകുമ്പോൾ ഇച്ചൂസിന് ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുക കേട്ടോ. റൂമൊക്കെ ആകെ മെസ്സായിട്ട് കിടക്കുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നതിൻ്റെ ആ ഒരു ഇതാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. അപ്പോൾ ആ മുട്ടായിയൊക്കെ കിട്ടി, അത് ഇതാക്കുക, കഴിച്ചുകൊണ്ട് നിൽക്കുക. അച്ഛൻ രാത്രി കൊണ്ട് വെച്ചതാണ്. ഇതാ ഇച്ചുവിൻ്റെ രാവിലത്തെ കലാപരിപാടി ഇതാ. ഡോറാബിച്ചു കാണുക, ബുൾസൈ കഴിച്ച് പിന്നെ അവന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളതൊക്കെ എടുത്ത് വെച്ച് ഇടയ്ക്ക് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, ക്യാരറ്റ്, പിന്നെ അവനുള്ള പാത്രം, ടവലൊക്കെ. അപ്പോഴേക്കും ദാ അമ്പുടുക്കുട്ടൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഞാൻ നടന്നു വരുന്നത് കണ്ടപ്പോൾ അവൻ അവിടെ ഇരുന്ന് കരയായിരുന്നു. അപ്പോൾ അതാ അമ്പുടൂനും പാൽ കൊടുത്തു. അമ്പുടൂന് പാലാട്ടോ കൊടുത്തത്. അപ്പോൾ ഇച്ചുവിനും വേണമെന്ന് പറഞ്ഞപ്പോൾ ഇച്ചുവിനും കൊടുക്കുക. അപ്പോൾ ഇച്ചുവൊക്കെ നോക്കുക എല്ലാം ഉണ്ടോ. അവൻ ക്യാരറ്റ് എടുത്തേക്കാൻ പറഞ്ഞത്, അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കുകയാണ്. ദേ ഇത് ഞാൻ മുടങ്ങാതെ ചെയ്യുന്നൊരു ശീലമാട്ടോ. എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും അംഗനവാടി പോവുക, പുറത്ത് പോവുക, എന്താണെന്നുണ്ടെങ്കിലും അവനെ കൊണ്ട് ഞാൻ പ്രാർത്ഥിപ്പിച്ചിട്ട് പോകുള്ളൂ. വിളക്ക് കത്തിച്ചെന്നും പ്രാർത്ഥിക്കണം, വിളക്ക് കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് വിട്ടു. അപ്പോൾ അവൻ ദാ അമ്പുടൂനും ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്ത് പോവും. അപ്പോൾ ചെരുപ്പൊക്കെ ഇടും. ചെരുപ്പൊക്കെ ആൾ ഒറ്റയ്ക്ക് കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എനിക്കും ടാറ്റ ഒന്ന് പോവും. അവന് വണ്ടീൻ്റെ ബാക്കിലിരിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഫ്രണ്ട് ആൾക്ക് വണ്ടീൻ്റെ ബാക്കിലിരിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ഇതാട്ടോ. അപ്പോൾ അപ്പൂസാട്ടോ കൊണ്ടാക്കുന്നത്, അവൻ്റെ മാമനാണ് അവനെ കൊണ്ടാക്കുന്നത്. അപ്പോൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ആൾ പോവാണ്. അപ്പോൾ ആൾക്ക് പോകാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ നമ്മളെ കുഞ്ഞുമണികൾക്ക്. അപ്പോൾ ഇതാ നമ്മളെ ചേട്ടായിക്കൂട്ടനെയും തപ്പി അനിയൻകൂട്ടൻ വരുതാ. ഇച്ചുവിൻ്റെ കളിക്കുന്ന കത്തിയാട്ടോ, അത് അവിടെ ഇട്ടിട്ടാണ് അവൻ പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata bye bye, see you.